Hi guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് തുണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും നിമിഷ നേരം കൊണ്ട് ഇളക്കി കളയാനും, അതുപോലെ ബാത്റൂമും ക്ലോസറ്റുമൊക്കെ കഴുകാതെ തന്നെ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കുന്നതിനും, പിന്നെ നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല സൂത്രങ്ങളാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഉപ്പുപൊടിയാണ്. ഒരു സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ ഡെയിലി ലൈഫിൽ നമ്മൾ ബുദ്ധിമുട്ടുന്ന കുറേയേറെ കാര്യങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു നല്ല വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലൊക്കെ ഡെയിലി ഉപയോഗിക്കുന്ന സെറാമിക് കപ്പുകളും പാത്രങ്ങളുമൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ മഞ്ഞക്കറയും പാടുമൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് ഡെയിലി ചായയൊക്കെ കുടിക്കാൻ ഉപയോഗിക്കുന്ന കപ്പുകളിലാണ് ഇതുപോലെ കറ പിടിച്ചിരിക്കാറുള്ളത്. ഇങ്ങനെ വരുന്ന സമയത്ത് സാധാരണ നമ്മൾ എന്തൊക്കെ ഡിഷ് വാഷ് ഇട്ട് കഴുകിയാലും അത് പെട്ടെന്ന് പോയി കിട്ടാറില്ല. എന്നാൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഡിഷ് വാഷോ സ്ക്രബ്ബറോ ഒന്നും ആവശ്യമില്ല. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. എത്ര കറ പിടിച്ചിരിക്കുന്ന കപ്പാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ ഞാനിവിടെ ആ കപ്പിലേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരല്പം നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. നല്ല രീതിയിൽ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കറ പിടിച്ചിരിക്കുന്ന കപ്പുകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല പുതിയ കപ്പ് പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ ഒരു കഴുകാത്ത കപ്പും അതുപോലെ ഒരു കഴുകിയ കപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കറ എത്രത്തോളം പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. വേറെ ഒരു സാധനവും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചായയൊക്കെ വെക്കുന്ന പാത്രങ്ങൾ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഇതുപോലെ കറയൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. എന്തൊക്കെ ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകിയാലും അതൊന്നും പെട്ടെന്ന് പോവുകയില്ല. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. എത്ര വലിയ കറയും നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കി കളയാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു നാരങ്ങയുടെ തൊണ്ടെടുത്തിട്ട് അതിനകത്തേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മൾ ബ്രഷോ അതുപോലെ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. വെറുതെ ഇങ്ങനെയൊന്ന് ക്ലീനാക്കി എടുത്താൽ മതി. നല്ല പുതിയ പാത്രം പോലെ തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതുപോലെ കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങൾ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഉപ്പും നാരങ്ങയും ഉപയോഗിച്ചൊന്ന് ക്ലീനാക്കി നോക്കിക്കോളൂ. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ബോട്ടിലുകളൊക്കെ എപ്പോഴും ക്ലീനാക്കി എടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ക്ലീനാക്കി എടുത്താലും അതിനുള്ളിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടാറില്ല. എന്നാൽ ഇതുപോലെ ചെയ്തു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലുള്ള ബോട്ടിലുകളൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരല്പം ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ളിലേക്ക് ഒരല്പം നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്.
ഇതിനൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ തന്നെ വേണമെന്നില്ല. വാടി നമ്മൾ കളയാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ ആ പിഴിഞ്ഞെടുത്തിരിക്കുന്ന നാരങ്ങയുടെ തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ബോട്ടിലിനുള്ളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. എത്ര അഴുക്ക് പിടിച്ചിരിക്കുന്ന ബോട്ടിലാണെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ഷേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ദേ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തപ്പോൾ നല്ല പുതിയ ബോട്ടിൽ പോലെ തന്നെ തിളങ്ങുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ അഴുക്കും കളഞ്ഞ് ബോട്ടിലൊക്കെ പെട്ടെന്ന് ക്ലീനാക്കുന്നതിനായിട്ട് ഉപ്പും നാരങ്ങയും ഉപയോഗിച്ച് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തികളൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പഴയതുപോലെ മൂർച്ചയൊക്കെ പോയി അതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോകാറുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ വരുമ്പോൾ പഴയത് കളഞ്ഞിട്ട് പുതിയത് മേടിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര പഴയ കത്തിയും നമുക്ക് പുതിയതുപോലെ ആക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ ഒരു നാരങ്ങയുടെ തൊണ്ടെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരല്പം ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കുറച്ച് പേസ്റ്റ് കൂടി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകാനെടുത്ത് വെച്ചിരിക്കുന്ന കത്തിയിലേക്ക് ഇത് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയതുപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല കത്തിയുടെയൊക്കെ മൂർച്ച കൂട്ടിയെടുക്കുന്നതിനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഞാൻ നന്നായിട്ട് കത്തിയൊക്കെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഉരച്ചു കൊടുത്തതിന് ശേഷം ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എത്ര പഴയ കത്തിയാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ കഴുകി കൊടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മൂർച്ചയൊക്കെ കൂട്ടിയെടുക്കാനും പറ്റും. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന കിച്ചൺ സിങ്കൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ മങ്ങിയിട്ട് ആകെപ്പാടെ മുഷിഞ്ഞ് കിടക്കാറുണ്ട്. എന്തൊക്കെ ഡിഷ് വാഷ് ഉപയോഗിച്ച് കഴുകിയെടുത്തെന്ന് പറഞ്ഞാലും അതിനാ ഒരു തിളക്കമോ അതുപോലെ പുതുമയോ ഒന്നും കിട്ടുകയില്ല. എന്നാൽ ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്തോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന സിങ്കും പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ആ കത്തി ഒന്ന് ക്ലീനാക്കി എടുത്തതുപോലെ തന്നെ നാരങ്ങയുടെ തൊണ്ടിലേക്ക് ഒരല്പം ഉപ്പുപൊടിയും പേസ്റ്റും വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്തത് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ ക്ലീനായിട്ടുണ്ട്. ബ്രഷോ സോപ്പോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ വീട്ടിൽ ഫ്ലോറൊക്കെ ക്ലീനാക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അല്പം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ചെറിയൊരു നാരങ്ങ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുക. പിന്നെ നമുക്ക് ഒരല്പം ഷാമ്പു കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു രീതിയിൽ വെള്ളമുണ്ടാക്കിയിട്ട് നമ്മൾ ഫ്ലോറൊക്കെ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ വേറെ ഒരു ലിക്വിഡിൻ്റെയും ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിൽ ഫ്ലോറൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നല്ല ഒരു സ്മെല്ലുമായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ ഉറുമ്പുകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഉറുമ്പുകളെയൊക്കെ നമുക്ക് പാടെ തന്നെ തുടച്ച് മാറ്റാനായിട്ട് പറ്റും.
എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഒരു തവണ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ ദിവസത്തിന് പൊടികളൊന്നും പിടിക്കുകയില്ല. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ് ബാത്റൂം ക്ലീനിങ് എന്ന് പറയുന്നത്. ബാത്റൂമൊക്കെ കഴുകാനുള്ള മടി കാരണം നമ്മൾ 2 ദിവസമോ 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ക്ലീൻ ചെയ്യാറുള്ളത്. എന്നാൽ 2-3 ദിവസമൊക്കെ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാതെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ കയറി വരുന്ന സമയത്ത് നമുക്ക് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. വേറൊന്നുമല്ല, ബാത്റൂമൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിനകത്തുനിന്ന് ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ക്ലീൻ ചെയ്യാനായിട്ട് മടിയുള്ളവർക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എന്നും നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു നാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും നല്ല ഒരു സ്മെല്ല് കിട്ടുന്ന ഒന്നുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്ലോറൊക്കെ ക്ലീൻ ആക്കുന്ന ലിക്വിഡാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇത്രേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ബാത്റൂമും ക്ലോസറ്റും ഒക്കെ കഴുകാനായിട്ട് മടിയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ ക്ലോസറ്റിലേക്ക് അല്പം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് വെറുതെ ഒന്ന് ഫ്ലഷ് അടിച്ച് കൊടുത്താൽ മതി. ബ്രഷ് ഉപയോഗിച്ച് കഴുകുകയൊന്നും വേണ്ട. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലതുപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ആ കറയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ ഫ്ലോറിൽ ക്ലീനാക്കാനും ഇതൊരല്പം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് വെറുതെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴുകിയാൽ മതി. നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ നല്ല ഒരു സ്മെല്ല് നിലനിർത്താനായിട്ട് പറ്റും. ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കഴുകാതെ തന്നെ നമുക്ക് എപ്പോഴും ബാത്റൂമൊക്കെ നല്ല ക്ലീനാക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും കഴുകാനൊക്കെ മടിയുള്ളവർ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ ഇന്നത്തെ മെയിൻ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാവരും നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ കമൻസായിട്ട് വന്ന് ചോദിക്കാറുള്ള ഒരു കാര്യമാണ് തുണികളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളൊക്കെ പോയി കിട്ടാനായിട്ട് എന്താണ് ചെയ്യുക എന്നത്. പ്രത്യേകിച്ച് വെള്ള തുണികളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകൾ. ഇത് എൻ്റെ മോൻ്റെ പുതിയൊരു ഷർട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷന് പോയ സമയത്ത് പറ്റിപ്പിടിച്ചിട്ടുള്ള ഒരു കറയാണ്. ഇത് കളഞ്ഞെടുക്കാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും യൂസ്ഫുൾ ആകും. ക്ലോറിനോ മറ്റോ ഉപയോഗിക്കാതെ നമ്മുടെ അടുക്കളയിലുള്ള 1-2 സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് എങ്ങനെയാണ് തുണികളിലെ കറകളൊക്കെ എളുപ്പത്തിൽ കളഞ്ഞെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് ആദ്യം തന്നെ ഞാനിവിടെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മളൊരല്പം ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പുപൊടിയും കുറച്ച് നാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരല്പം ഷാമ്പു കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണികളിൽ എവിടെയാണോ കറ പറ്റിയിരിക്കുന്നത് ആ ഒരു സ്ഥലത്ത് നന്നായിട്ട് ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ചെറിയ കറകളൊക്കെ ആണെങ്കിൽ നമുക്കൊരല്പം നേരം വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ഒത്തിരി കറകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ജസ്റ്റ് ഉരച്ച് കൊടുത്തൊന്ന് കഴുകിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പം ഞാനിവിടെ ലൈവായിട്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഈ പേസ്റ്റ് ഒന്ന് ഒരല്പം തേച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ നാരങ്ങയുടെ തൊണ്ട് വെച്ച് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ വീണ്ടും ആ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും. നല്ലതുപോലെ തന്നെ ആ കറ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പറ്റി പിടിച്ചിട്ടുള്ള തുണികളിലൊക്കെ കറകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു പേസ്റ്റ് ഉപയോഗിച്ച് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ഇതുപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളൊക്കെ ഇളക്കിക്കളയാനായിട്ട് ബ്ലീച്ചും ക്ലോറിനുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തുണികളൊക്കെ പെട്ടെന്ന് തന്നെ ഡാമേജ് ആകാറുമുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഈ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇതുപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകളൊക്കെ നമുക്ക് ഇളക്കിക്കളയാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഒട്ടും തന്നെ പാട് പോലും ഇല്ലാതെ നമുക്ക് അതൊന്ന് കളഞ്ഞെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. തുണികളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറകൾ ഒറ്റ മിനിറ്റിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.